അങ്ങനെ മോൺസ്റ്റർ നോറ ബിഗ് ബോസ് ഹൗസിലേക്ക് റീ എന്റർ ചെയ്തിരിക്കുകയാണ്. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി ആ കലപില ചിരിയൊക്കെ ആയിട്ടാണ് നോറ വന്നിരിക്കുന്നത്. വന്ന പാടെ നോറ അവിടെയുള്ള എല്ലാവരെയും പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഗബ്രീനൊക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറിയ ഉടനെ നോറ അന്വേഷിക്കുന്നത് ബാത്റൂമിന്റെ അവിടെയുള്ള ക്യാമറേനെയാണ്. എന്നിട്ട് അവിടെ പോയിട്ട് I really missed you അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നോറ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അഭിഷേകേയും ജാസ്മിനും ഗബ്രിയും കൂടിയിട്ട് ആ ഗാർഡൻ ഏരിയയിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഓ നോറയ്ക്ക് കെട്ടിപ്പിടിക്കുന്നത് ഇഷ്ടമല്ലേ എന്ന്. അപ്പോൾ അഭിഷേകേ പറയുന്നുണ്ട്, ആണുങ്ങൾ കെട്ടിപ്പിടിക്കുന്നത് ഇഷ്ടമല്ല എന്ന്. ഓ ഞാൻ അറിയാതെ അവളെ കെട്ടിപ്പിടിച്ചു പോയി, സൈഡ് ഹഗ് കൊടുത്തു പോയി എന്ന്. ജാസ്മിനും ഗബ്രിയും കെട്ടിപ്പിടിക്കുന്ന പോലത്തെ ഒരു കെട്ടിപ്പിടുത്തമൊന്നല്ല, ജസ്റ്റ് ഒരു സൈഡ് ഹഗ്. ശരിക്കും പറഞ്ഞാൽ തുള്ളിച്ചാടി നോറയാണ് ആദ്യം ഗബ്രിയുടെ അടുത്തേക്ക് പോകുന്നത്. എന്തായാലും ഗബ്രി ഇപ്പോൾ കുറച്ച് മൂഡ് ഓഫാണ്. കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാൽ ഇവിടുന്ന് പോണ്ടേ അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ജാസ്മിന്റെ അടുത്ത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എന്നിട്ടാണോ നീ ഇങ്ങനെ ഇരിക്കുന്നത്, എന്റെ കൂടെ ഹാപ്പി ആയി ഇരുന്നൂടെ എന്ന്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, നിനക്കിനി വേറെ ആളൊക്കെ കിട്ടുമല്ലോ എന്ന്. അത് ജാസ്മിനെ നല്ല ചൊടിപ്പിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഗബ്രി നല്ലൊരു അടിപൊളി ബിഗ് ബോസ് മെറ്റീരിയൽ ആയിരുന്നു, അറ്റ്ലീസ്റ്റ് എന്റെ അഭിപ്രായത്തിൽ. ഈ ജാസ്മിനുമായിട്ട് അങ്ങനെ ഒരു കോംബോ ഉണ്ടാക്കിയില്ലെങ്കിൽ ടോപ്പ് 5-ൽ എന്തായാലും എത്തിയേനെ.